ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. ഒരു ഡോക്ടർക്ക് തെറ്റുപറ്റിയാൽ ഒരു രോഗിക്ക് അപകടം സംഭവിച്ചേക്കാം. ഒരു എഞ്ചിനീയർക്ക് തെറ്റുപറ്റിയാൽ ആ ബിൽഡിങ്ങിന് കേടുപാടുകൾ സംഭവിച്ചേക്കാം. എന്നാൽ ഒരു അധ്യാപകന് തെറ്റ് സംഭവിച്ചാൽ ഒരു തലമുറയെ തന്നെ നശിപ്പിച്ചേക്കാം. രാജ്യത്തിൻ്റെ ഭാവിയെ തീരുമാനിക്കുന്നത് നമ്മുടെ അധ്യാപകരാണ്. സെപ്റ്റംബർ 5 ഇന്ന് ദേശീയ അധ്യാപക ദിനം. അധ്യാപകനെ മാതാവിനെയും പിതാവിനെ പോലെ ആരാധിക്കുന്നതാണ് നമ്മുടെ രാജ്യം പഠിപ്പിക്കുന്നത്. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ ഭാവി വാഗ്ദാനങ്ങൾ. ആ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു കൊടുക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും വഴികാട്ടുന്നതും അധ്യാപകരാണ്. നല്ല നാളെ സൃഷ്ടിക്കുന്നത് നമ്മുടെ അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെയാണ് അധ്യാപകരേക്കാൾ ശ്രേഷ്ഠമായ തൊഴിൽ ഇല്ലെന്ന് പറയുന്നത്. അധ്യാപകരിൽ നിന്നും നല്ല അറിവുകൾ നേടിയ മഹത് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ശ്രേഷ്ഠമായ പദവികളിലിരിക്കുന്നു. വിദ്യാർത്ഥി എന്ന പേരിൽ നമ്മൾ അഭിമാനിക്കാം. നോബൽ സമ്മാന ജേതാവായ മലാല യൂസഫ് അലി ഒരിക്കൽ പറഞ്ഞത് ഒരു ശ്രദ്ധേയമാണ്. ഒരു കുട്ടി, ഒരു പേന, ഒരു അധ്യാപകൻ, ഒരു പുസ്തകം, ഇവർക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും. അധ്യാപക സമൂഹത്തെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന നല്ല വിദ്യാർത്ഥികൾ ആകാൻ നമുക്ക് കഴിയട്ടെ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.